ചെയ്യണേ?
അയിലിപ്പോൾ കൊണ്ടുവന്നാണ് അച്ഛൻ. നല്ല പിടക്കണ അയില കണ്ട.
എവിടെ?
പടയില്ല. ആ പറയും.
ഞാനും അതിനെ പറയണ, അയില പഠിക്കണില്ലായോ?
ആറെണ്ണം ഉണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു കറി കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക,
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക,
എന്നിട്ട് ബെല്ലൈക്കൺ ബട്ടൺ
അടിച്ചു കൊടുക്കുക.
ഒന്ന് അമർത്തുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക.
ആകെ കുറച്ചുള്ള എനിക്ക് കൈ വയ്ക്കാനുള്ള ഇല്ല എന്നാണ് പറയണത്.
ഇത് നേരാക്കി എടുക്കട്ടെ, ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ.
ആ ഓക്കേ.
നേരാക്കി കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് ഉപ്പിടില്ലേ,
കുറച്ച് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി തിരുമ്പിയിട്ട് കഴുകിയെടുക്കുക. കല്ലുപ്പ് വേണ്ട, കല്ലുപ്പ് വാങ്ങിയില്ല ഇപ്പോഴും.
കല്ലുപ്പ് വാങ്ങാൻ മറക്കുക.
കല്ലുപ്പ് മറക്ക് തന്നെ. മീൻ വാങ്ങി വീട്ടിലെത്തിയിട്ട് അവർക്ക് കല്ലുപ്പ് വാങ്ങിച്ചില്ല.
അതിന് നന്നായിട്ടൊന്ന് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായി തിരുമ്പിക്കുക.
കല്ലുപ്പ് അങ്ങനെ ഉപയോഗിക്കില്ലല്ലോ.
ഇപ്പൊ ഒന്ന് കഴുകിയെടുക്കട്ടെ അല്ലേ മൂപ്പിട്ടിട്ട്.
നമ്മളിപ്പോൾ 3 പ്രാവശ്യം കഴുകി.
എന്താ ചെയ്യണേ? ഇരുന്ന് അരിയാണല്ലോ.
ചെറുള്ളി നൈസായിട്ട് അരിഞ്ഞെടുക്കുക.
എന്താ ചെയ്യുന്നേ?
നമുക്കിതൊരു അരപ്പ് തയ്യാറാക്കേണ്ടതിന് ഒരു 5-6 ചെറിയ ഉള്ളി അത് ഇതിലിട്ട് കൊടുക്കുക.
ഓക്കെ.
ഇതിലേക്ക് ഒരു തക്കാളിൻ്റെ പകുതി, ഇതിൽ അരയ്ക്കുക.
പകുതി കണ്ടു വണ്ടൻ തക്കാളി.
ഇതിലേക്ക്
ഒന്ന്
ഒരു 3 സ്പൂണ് മുളക് പൊടി. ഇത് കാര്യമായിട്ട് എരിവില്ല, അതാണ് കേട്ടോ.
ലേശം
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി.
നന്നായി അരച്ചിട്ട് വരട്ടെ.
ചട്ടി വെച്ചു. അത്
ചൂടാവട്ടെ കേട്ടാ.
ലേശം ചൂടായി.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ആ,
ചട്ടി ചൂടായി.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു.
ഇതിലേക്ക് ഉലുവ ഇടില്ല, ഇഞ്ചി വെളുത്തുള്ളി ഇടില്ല.
ഇല്ല, ആ
സ്പെഷ്യൽ മീൻ കറിയാണ്.
അത് ശരി.
ഇങ്ങനെ ഒന്ന് വേവിച്ച് നോക്കുക. ഇതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി,
ഇത് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി.
5-10 ചെറിയ ഉള്ളി. ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കീറാണ്ടിരുന്ന്.
ഏ ഇല്ലേ?
ഒരു 3 പച്ചമുളക്.
3 പച്ചമുളക് ഇട്ടു.
ഇതൊന്ന് മൂക്കട്ടെ കേട്ടാ.
ഇത് ചൂടായി മൂത്ത.
ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഒരു തണ്ട് കറുവപ്പേല.
നമ്മൾ ഉള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അരച്ച് തക്കാളിയും കൂടി അരച്ചതാണ് കേട്ടോ.
ഉള്ളി അരച്ചെടുത്തതല്ലേ?
അതിലിട്ട്
അപ്പോൾ ആ അരപ്പ് അരിക്കിട്ടു.
കണ്ട അരപ്പ് അതിലേക്കിട്ട് കുറച്ച് എണ്ണ തെളിയുന്നവരെ കറിക്ക് കൊഴുപ്പ് കൂടുങ്ങനെ അരച്ചിട്ട്.
ആ
വേണ്ട, ഇത് ഒരു മുറി തക്കാളി കേട്ടോ.
ആ ശരി.
അതിൻ്റെ ഒരു ബാക്കി ഒരു അരമുറി ഇതാ, അത് നമ്മൾ ഇതിലിട്ട് കൊടുക്കുക.
ആ ആ ഈ തക്കാളിൻ്റെ പകുതി അരയ്ക്കുകയും ചെയ്ത് പകുതി
പകുതി കൊടുക്കുക. വലിയ തക്കാളിയാണ്. എന്താ പണി വീണ്?
ഇത് പുളി
ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയിട്ടാ, ഒന്ന് പിഴിഞ്ഞൊഴിക്കട്ടാ. വാളം പുളിയാണ്, കുടംപുളിയല്ല ഇടുന്നു. ഈ കരിക്ക് ഇതിൽ ഉലുവയില്ല, ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നില്ല.
ഇതൊരു വെറൈറ്റിയാ,
ഒന്നുമില്ല.
പലതരം.
വെറൈറ്റിയാ അല്ലേ? എന്താ മണം?
കുറച്ചുകൂടി വെള്ളം വേണം, മിക്സി കഴുകി വെള്ളം.
ആ ശരി. എന്നിട്ട് ചോറ് തരാം കേട്ടോ. ആ
ഇനി മെയിനായിട്ട് ഇട്ട് കൊടുത്തില്ല,
ഉപ്പ്.
ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇനി ഒന്ന് തിളയ്ക്കണേ.
ഇത് നന്നായി തിളക്കട്ടെ കേട്ടോ. നമ്മുടെ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ.
മീനിന്റെ കളർ നോക്ക്, വെറൈറ്റി.
ഇതാ ചാറൊക്കെ തിളച്ചു, നല്ല കുറുകി ചാറ്.
ഇനി അതിലേക്ക് കഴുകി വെച്ച
ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അല്ല പിടയ്ക്കണായില്ല,
ഇപ്പോഴും പഠിക്കണ്ട.
ഇപ്പൊ പടക്കലൊക്കെ നിന്നു. കാരണം അതിന് നമ്മൾ കണ്ടം തുമ്പാക്കി.
ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് മത്തിയിൽ ചെയ്താലാണ് പൊളിക്കുന്നത്.
ഇപ്പോൾ
ഇനി
ഇത് ഒരു 5 മിനിറ്റ് വേവട്ടെ.
ഒന്ന് അടച്ച് അടച്ച് വെച്ച് വേവിക്കാം.
വേവുക.
എവിടെ അത്? ഒരു 5 മിനിറ്റ് വേവട്ടെ കേട്ടോ. മീനൊക്കെ കുറുകിട്ടോ ഇളക്കിയാലേ പൊടിയൊന്ന് ചുറ്റിക്കുക.
എന്തോ ചുറ്റിച്ചെടുക്കാം.
ഇതിലേക്ക് കറിവേപ്പിലേ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
രണ്ട് കറുവേപ്പില.
ഒരു തുണ്ട്.
അതെന്താ അത്?
കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു സ്പൂൺ.
ആ ആ
ഇത്രയുള്ള നമ്മുടെ മീൻ കറി നല്ല കുറുകിയ ചാറോടുകൂടി. തീ ഓഫാക്കട്ടെ കേട്ടോ. ഇതാ ഫൈനൽ ലുക്ക്.
ആ ശരി.
തിളക്കണ കണ്ട.
ചീനച്ചട്ടി.
എന്താ മണം!
മണം പൊരിച്ചു.
നല്ല കുറുകി ചാറ് കണ്ട.
കുറുകിയ ചാറ് അടിപൊളി. ഇത് തിളക്കി കുറച്ച് അടുപ്പ് മാറ്റിയിട്ടും തിളയ്ക്കണ നോക്ക്.
മീൻ കറി കഴിഞ്ഞ് ഉപ്പേരി വെച്ചെടുക്കട്ടെ കേട്ടോ. മെഴുക്കുവരട്ടി, ഉരുളക്കിഴങ്ങും ക്യാരറ്റും.
ഉരുളക്കിഴങ്ങ് ക്യാരറ്റും കൂട്ടിട്ട്. അത് ശരി.
എണ്ണ ഒഴിച്ച് കൊടുത്തു.
ആ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച്.
കുറച്ച് കടുക് കൊടുത്തു.
അതങ്ങോട്ട് പൊട്ടട്ടെ.
കടുക് അങ്ങോട്ട് പൊട്ടട്ടെ.
പൊട്ടട്ടങ്ങട് പൊട്ടട്ടെ. ആ പൊട്ടാൻ തുടങ്ങി.
രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കറിവേപ്പില,
കറിവേപ്പില.
കുറച്ച് ചുമന്നുള്ളി,
ഇല്ലേ? ആ
ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി.
ആ ഇതിട്ടുണ്ട് ഇളക്കാം.
വേണ്ട, ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി
മുറിച്ച് വെച്ചത്.
കുറച്ച്
ആ മെയിൻ സാധനം ഇട്ടില്ല അല്ലേ?
ഉപ്പിട്ട് കൊടുത്തിട്ടില്ല.
എന്താ?
മുളക് പൊടി, വറ്റൽമുളക് രണ്ടെണ്ണം, കുറച്ച് മുളക് പൊടി ഒരു സ്പൂൺ,
ആ ഒരു ഗ്ലാസ്.
ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടോ.
മഞ്ഞളില്ലാത്ത കറിയില്ല അല്ലേ?
മഞ്ഞളില്ലാത്ത കറി.
ഇല്ല. ഇന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അടച്ച് വെക്കട്ടെ കേട്ടോ. 4-7 മിനിറ്റ് വെന്താൽ മതി.
ഇതെന്തിനാ ഇളക്കണത്?
ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം, അടി പിടിക്കും.
ആ ആ
ഞാൻ 5 മിനിറ്റ് കൂടി വേവിക്കട്ടെ, 2 മിനിറ്റ്. മെഴുക്കുവരട്ടി ഉപ്പേരിയൊക്കെ റെഡിയായി.
അത് ശരി.
രണ്ട് ഏതെങ്കിലും ഒന്ന്.
ആ
തീ ഓഫാക്കട്ടെ, ഇത്രയേ ഉള്ളൂ.
അത് ശരി.
ഇനി ചോറിന ചോറിന
ഏ കിട്ടിയോ ചോറെടുത്താ?
ചാറുണ്ട്. ചോറെടുത്തു. കുറുകി പറയാ, കുറുകിയ ചാറോട് കൂടിയിട്ട് ഒരു കഷ്ണം മീനും അതിൽ വെള്ളം വരുന്നില്ല കേട്ടാ.
ആ ശരി. എന്താ കഷ്ണം വരാത്തത്?
കുറച്ച് ചാറും ഇതാ മെഴുക്കുവരട്ടി ഉപ്പേരി. അയില കഷ്ണം അങ്ങനെയല്ലേ എൻ്റെ നല്ല നടുക്കഷ്ണം.
നാല്.
ഇതൊരു വെറൈറ്റി മീൻകറി കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ തന്നെ വെക്കുക. അങ്ങനെ ഉണ്ടാട്ടാ
സൂപ്പർ. നമ്മുടെ നാടൻ കറി,
അയിലക്കറി. ഇങ്ങനെ ഒന്ന് വെക്കാത്തൊരു വെച്ച് നോക്കുക, സൂപ്പറാണ്.
നാടൻ അയിലക്കറി. ഇതൊക്കെ കൂടിയായിട്ട് അരച്ചപ്പോഴേ ചാറ് നല്ല
കുറുകി
സൂപ്പറായില്ലേ, നന്നായില്ലേ
Carrot.
പേരി.
carrot സൂപ്പറാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും Tata.
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.
Tata, bye bye, see you.